ഇതെല്ലാം മാറ്റടാ.
ഏതാണ്?
ഇതെല്ലാം നല്ല സൈസ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനും അച്ചാച്ചനും കൂടെ ഇന്ന് വലയിടാൻ പോവാണ്. 80-ന്റെ വലയാണ് നമ്മൾ നേരത്തേക്കുന്നത്. പിന്നെ ഒഴുക്ക് വലയ്ക്ക് വേണ്ടി നമ്മൾ റെഡിയാക്കി ഇട്ടിരുന്നൊരു 90-ന്റെ ഒരു നൂല് വല നമ്മൾ എടുത്തിട്ടുണ്ട്, നൈലോൺ നൂലിന്റെ. അത് നമ്മൾ ആ മോട്ടറിന്റെ പുറകിലിടും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഞാനും അച്ചാച്ചനോട് വലയിടാൻ പോവാണ്. അപ്പോൾ നാളെ രാവിലെ നമ്മളിത് പൊക്കും. അപ്പോൾ കാണാൻ വല്ല കിട്ടുമോ ഇല്ല എന്നുള്ളത്.
അപ്പം നമുക്ക് കാണാം. ഓക്കെ.
അപ്പോൾ നമ്മുടെ മോട്ടർ ഓടിക്കാൻ വേണ്ടി എല്ലാം തടഞ്ഞ് ഇനിയിപ്പം തൂമ്പിനകത്തൂടെ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം കയറി ഇറങ്ങും. മോട്ടർ ഓടിക്കാൻ തുടങ്ങി 2 ദിവസം കഴിഞ്ഞാൽ അത് അടയ്ക്കത്തുള്ളൂ. അപ്പം ഏറ്റത്തിന് തൂമ്പിൻ്റെ ഒഴുക്കിന് ചിലപ്പോൾ മീൻ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ അതിൻ്റെ പരിസരത്തൊക്കെ ആയിരിക്കും വലയിടുന്നത്. ഞങ്ങൾ വിട്ടേക്കോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ വല വലിക്കാൻ പോവാണ്. ഞാനുണ്ട്, അച്ചാച്ചനുമുണ്ട്, വീഡിയോ എടുക്കാൻ ജിതിനുമുണ്ട്. അപ്പോൾ ഞങ്ങൾ പോണേ. വാ വാടാ. ചെറിയ കൂടൊക്കെ ഇട്ടേക്കുന്നെ. അച്ചാച്ചാ തൂളി തൂളി. ഓഹോ,
എൻ്റെ പൊന്നെ, ചടപടാ പടയ്ക്കാൻ തൂളിയ. അങ്ങോട്ടിടാൻ കാണത്തില്ലായിരിക്കും അണ്ണാ.
അതിനാ
മൊത്തം അത് തന്നെയല്ലേ? അപ്പോൾ അപ്പുറത്തോട്ട് വെക്കാനേ കാണത്തുള്ളായിരിക്കും മൊത്തം.
അല്ലേ?
ആ,
ഈ വാള അച്ചാച്ചോ ഇതിന് മേലോട്ടങ്ങ് വലിക്കട്ടെ.
ഇച്ചിരി പുറകോട്ട് വെച്ചെണ്ണ.
ആ കൂരിയല്ലടാ, കൂരിയാ.
ഊരി ഊരി ഇടാ. അതോ ഊരി ഊരി കിടക്കണ്ട.
ഇങ്ങോട്ടിടുന്നത്.
അപ്പുറത്തോട്ട് ഇട്ടോ.
ഓഹോ, ഈ വല ഒരു സ്വല്പം പോലും ഇതേ വീണില്ലല്ലോ അച്ഛാ. പടുതായി.
വെറുതെ വീഴാനുള്ള വലയില്ലണ്ണ. അതാ ഞാൻ പറഞ്ഞ മൊത്തം അപ്പുറം വലിച്ചു.
എൻ്റെ അമ്മ എന്നാ തൂളിയാണ് നമ്മൾ.
വാള കയറി വരുന്നല്ലോ വരുന്നു.
എനിക്ക് ആ തല പുറത്ത് പോട്ടെ.
ആ ഓ ആ ആഹാ, വേണ്ട ചാച്ചമ്പലി. ഇതാണ് നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ മീൻ,
Special item.
Special item.
Colour പോയല്ലേ അണ്ണാ?
കളറ് പോയി. ഊരാം
വേണ്ട, ഊരണ്ട,
ഊരാം
ഊരും അല്ലേ?
ഊരും. നമ്മുടെ ചെമ്പല്ലി. ആൾക്കാർ കഷ്ടപ്പെട്ട് കടലിൽ പോയി ചൂണ്ടിട്ട് പിടിക്കുന്ന സാധനം ഇവിടെ വലയിട്ടാ കിട്ടുന്നത്.
എന്റെ പൊന്ന ചാച്ച,
വള്ളത്തിൻ്റെ മാതാവ് വല അടിച്ച പൊളിക്കും.
ഫൈബർ വെള്ളത്തിൽ എവിടെയാടാ പാതാ പോലെ ഇരിക്കുന്നത്?
നടുക്കുള്ള വലയാണ് മാതാവ് വലക.
തിരിച്ച് വലിക്കട്ടെ. മിനിമം 400 ഗ്രാം സൈസ് കൂളി ചെയ്ത്. ഇപ്പറ ഒരു തുള്ളി പോലും മല വീഴുന്നില്ല. വല ഒന്ന് സ്വല്പം അകത്തിയിട്ടാ വള്ളം
ഓ,
വല പിരിച്ച്
കാറ്റിന് വല വിരിഞ്ഞ പോലെ ആയിപ്പോയില്ല.
കൊഞ്ച്.
പിടിച്ചിട്ടേ വള്ളം.
എന്നാ ചെയ്യുക?
എന്നാ ചെയ്യാനാ, വെട്ടിക്കണ്ടിച്ച് വെയിലത്തോട്ട് വെക്കുന്നു. അത്ര തന്നെ.
ഇത്രയും വെയിറ്റോ
എത്രയാണെങ്കിലും.
തേച്ച് വെച്ചേക്കാൻ മതി. ഇത് തേച്ച് തുടങ്ങിക്കോളാൻ മതി.
ആ
ഇത് മൂലക്കകത്ത് നിന്ന് തള്ളി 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 ഒറ്റയ്ക്ക് വന്ന് വലയിടുന്നുണ്ട്.
അസം ഒരു ഗുണമുണ്ട്. വെയിറ്റ് മൊത്തം അപ്പുറത്ത് വരുന്ന കാരണേ വള്ളം ബാലൻസ് ആയിക്കോളും.
ആ ബാലൻസ് ചെയ്യും. ചൂര ചൂര
തൂളിയാണത്, പൊടി തൂളി.
50 കിലോ തുള്ളി. ഓഹോ, ഹെവി തുള്ളി. ഈ ആൾക്കാർ പറയുവേ വള്ളം തുഴഞ്ഞു പോകുന്ന സമയത്ത് മീൻ ഭയങ്കര മറിച്ചില്ലാന്ന് പറയുന്നത് ഇതായിരിക്കും.
ആ
ഓ,
പോയി.
അത് പോയത്.
പിന്നെ നെൽകൃഷി ചെയ്യുന്ന വയലാണ് ഇത്. അടുത്ത കൃഷിക്ക് വേണ്ടി പമ്പ് ചെയ്യാൻ വേണ്ടി തുടങ്ങി ഉള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്.
ഓ മഞ്ഞക്കൂരി.
മൊത്തം പാടം തടഞ്ഞ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് വെള്ളത്തിൻ്റെ pH മാറുന്നതനുസരിച്ച് മത്സ്യത്തിന് ഒരുതരം വെപ്രാളം കൂടും. അപ്പോൾ 4 വശം ഓട്ടം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ലാർജായിട്ട് കിട്ടുന്നത്.
കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതുപോലുള്ളതാണെങ്കിൽ അല്ലേണ്
അയ്യോ, കഴിഞ്ഞ ദിവസേ ഞങ്ങൾ പോയി കണ്ടില്ലേ ആ തൂമുഴിയുടെ മീൻ നിൽക്കുന്നത് പറഞ്ഞിട്ട്.
ആ ആ തെക്കോ
വടക്ക് വടക്ക് എൻ്റെ പൊന്നത്തെ അതൊന്ന് കാണണം സാർ.
കറുത്ത് നിൽക്കുകയല്ലേ?
കറുത്ത് നിൽക്കുന്നത് അവിടെ മൊത്തം കലങ്ങുവാണേ.
ആ
നമ്മൾ വിചാരിച്ച അവിടെ അള്ള കാണുമായിരിക്കും എന്ന്.
ആ
അള്ള വരുമ്പം മണ്ണൊലിച്ചു പോകുന്നൊരു കലക്കലുണ്ടല്ലോ.
ആ
ഇത് അതല്ല, മീൻ കിടന്ന് ഓടുന്നതാ.
ഈ പുള്ളികൾ ചവിട്ടി കലക്കുന്നതാണ്.
പകുതി മുക്കാലും വല അപ്പുറത്തായി.
ബോട്ട് പോകുന്ന പോലുള്ള ഒഴുക്ക് ഓളമായിരുന്നു അവിടെ.
ഇതാണ്ടേ ചേച്ചാ നാര്
ചേട്ടാ
80-ന്റെ വല അവിടെ കിടക്കുന്നു. നാരഞ്ഞ മീൻ കണ്ടോ? പോക്കോ, ഒരു ചാടി ചാടി ഒരു പോക്കുണ്ട് ഇപ്പോൾ.
ക്യാമറ വെള്ളം ഇരിപ്പുണ്ടോ? ഊരിത്തരാവേ.
കാരണം മീൻ കിട്ടുമ്പോഴാശ്വാസം.
അങ്ങനെ ഇങ്ങനെ കാലയിലോട്ട് അങ്ങനെ വീണ കേട്ടോ. ഈ തൂളി ഒന്ന് തൂക്കണേ ലാസ്റ്റ്. ചെമ്പല്ലി.
ദേ, ദേ, ദേ വരുന്നു, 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 വരുന്നു.
നമ്മൾ പ്രതീക്ഷിച്ച മീൻ പിന്നെയും വരുന്നുണ്ട്. ഇത് പിന്നെ സ്വല്പം വലിപ്പമുള്ളതാണ്. ഇത് ഞാൻ ഊരും.
കിലോ എന്നാടാ വില?
പിടിച്ചിട്ടേ ചേച്ചാ.
കിലോ 10 450 600 രൂപ എന്നൊക്കെ പറയുന്നത് പറ്റത്തില്ല. എന്തായാലും എന്നാ വിലയാണെങ്കിലും കൊടുക്കുകയില്ല. അത്തരം വിലയുള്ള മീൻ നമുക്കൊന്ന് കഴിക്കണമല്ലോ. ഇതാണ് നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ മീൻ. വല വലിച്ചു തീർന്നിട്ടില്ല, ഇനിയും ഉണ്ടേൽ ഭാഗ്യം. തുടങ്ങിട്ടാച്ചാ
പിന്നെ ഇതുവരെ നല്ല സ്കെയിൽ കിട്ടിയെങ്കിലല്ലേ കാര്യമുള്ളൂ.
അത്രേ ഉള്ളു. പിടിച്ച് പിടിച്ച്
ഓടിക്കാൻ കാര്യം കിട്ടണം.
ദേ കരിമീൻ.
ഇത് രാവിലെ ഉടക്കിയാൽ അല്ലേ?
എപ്പോൾ ഉടക്കിയാലും നല്ല ആക്റ്റീവ് ആള് കണ്ടോണ്ട്.
പക്ഷേ ഇത് വെള്ളം ഇതുവരെ ഒതുങ്ങിയത്.
കൂടുതൽ നല്ല പുല്ലം വെക്കണം. എന്നാ കുടുംബം
ഒരു വരാല്
സാധാരണ പെട്ടോ.
ഇല്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വല വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പൊങ്ങ അനങ്ങുന്നൊന്നുമില്ല. ആദ്യം ഊരിയിട്ട മീൻ എടുത്തു മാറ്റണം. കൂട്ടം നിർത്തരുത്.
മഞ്ഞക്കൂരി കൊഞ്ച്
അങ്ങനെ വീണില്ലണത്.
നിനക്കൊരു മൂന്നെണ്ണോ
മൂന്ന് മഞ്ഞക്കൂരി.
ഉണ്ടായിരുന്നല്ലോ, കണ്ടില്ലല്ലോ.
എൻ്റെ ബാക്കിൽ കാണുമായിരുന്നു.
രണ്ട് ചെമ്പല്ലി.
ചെമ്പിനോട് വെളുത്താണല്ലോ ഇരിക്കുന്നത്.
അതെ, എൻ്റെ നമ്മൾ എപ്പോഴും പറയാറില്ലേ, ജീവിക്കുന്ന കാലാവസ്ഥയുടെയും ഒരു അവിടെ ഉണ്ട്.
ജീവിക്കുന്ന ജീവിക്കുന്ന കാലാവസ്ഥയുടെ ഒരു മഞ്ഞക്കൂരോട് കാണൂടാ.
മാറ്റിക്കൂ.
ഞാൻ ആ റോട്ടീൻസ് കഴിഞ്ഞ് വരാം.
ആ, ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിന്ന് കിട്ടിയ മീനാണിത്. എടുക്ക്, അതെടുക്ക്.
അതെടുത്ത് ഞാൻ
അള്ളി പൊട്ടിപ്പോയി, ഊരി പോരരുത്.
ഒന്നുമില്ല. കണ്ടത്
അള്ളി ഊരി കഴിഞ്ഞാ.
ഇതിനകത്തത് 3 മഞ്ഞക്കൂരി, 2 ചെമ്പല്ലി. നമ്മൾ ഇത് ടാർഗറ്റ് ചെയ്താണ് നമ്മൾ കൂടുതലും വലയിട്ടത്. പക്ഷേ നമുക്ക് രണ്ടെണ്ണം കിട്ടിയുള്ളൂ. രണ്ടെണ്ണം കിട്ടിയല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതുണ്ടോ, ഇത്രയും 3 മഞ്ഞക്കൂരി, ഒരു കൊഞ്ച്, ഒരു ചെറുതുണ്ടായിരുന്നു. അടുത്ത ഞാൻ ആറ്റിക്കളഞ്ഞായിരുന്നില്ല, ആ തോട്ടി വിട്ടില്ലേ.
ഞാൻ ആ അതിനെ വിട്ട്
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഒരു വരാൽ, 2 ചെമ്പല്ലി, 3 മഞ്ഞക്കൂരി, ഒരു ചെറിയ വാളച്ചാത്തി, പിന്നെ നമ്മുടെ ഇതാണ് തൂളി. തൂളി നമുക്ക് എന്തുമാത്രം ഉണ്ടെന്ന് ഞാൻ തൂക്കി കാണിക്കാം. എൻ്റെ അമ്മ, ഇത് 22,600 കാണിക്കുന്നത്. 21 കൂട്ടിയാൽ മതി അല്ലേ ചാ?
21,
21 കിലോ. അതെ. പിന്നെ എൻ്റെ അമ്മ,
21,
ഇത് 20, 19.
20, 19,
അപ്പം 22 10 32 9,
40, 41 കിലോ.
41 കിലോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.
പ്രത്യേകിച്ചൊരു കാര്യം കൂടി പറയാനുണ്ട്.
ആ പറ.
ഇത് സ്വാഭാവികമായും കുട്ടനാടിനെ സംബന്ധിച്ച് അറിയാൻ മേലാത്ത ആളുകൾ ഇത് ലോകത്താകമുള്ള അപേക്ഷ ഇതെന്തോ ഫിഷ് ഫാമിൽ നിന്ന് പിടിച്ചാണെന്ന് തോന്നിയേക്കാം. പക്ഷേ ഇത് കാവാലം പഞ്ചായത്തിലെ ആലപ്പുഴയിലെ കാവാലം പഞ്ചായത്ത് രാജരാമപുരം കായലിലെ പിന്നെ കൃഷിക്കായി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഇപ്പം മീനിൻ്റെ വെള്ളത്തിൻ്റെ ഒരു പ്രത്യേക pH മാറുന്നതനുസരിച്ച് മീൻ കണ്ടമാനം ഓടും. അതാണ് ഇത്രയും മീൻ കിട്ടാനുള്ള സാധ്യത.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ Tata, bye bye.
പാടശേഖരത്തിൽ നിന്നാണ്.
Bye bye.
പണി ഇവിടെ കഴിഞ്ഞിട്ടൊന്നുമില്ല. ഈ വല വലിക്കണം, ഈ മീൻ വെട്ടണം അല്ലേ?
പണി ഞങ്ങൾ തുടങ്ങാൻ പോവുക. ഈ മീൻ വെട്ടണം, വെയിലത്ത് വെക്കണം, ചോദിക്കുന്നവർക്ക് കൊടുക്കണം.